നമ്പ്യാരെ, കഷ്ടായി പോയി.
എന്താ
നമ്മുടെ നാരായണ ഹാർട്ടിന് തകരായിട്ട് ആശുപത്രി കിടക്കുന്ന ആ പേരക്കുട്ടി മരിച്ചു അത്രേ. കഷ്ടായി പോയി. 3 വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ.
ചികിത്സിക്കാൻ കാശില്ലാത്തവർക്ക് ഈശ്വരൻ രോഗം വരുത്തത് കൊല്ലാൻ മാത്രമാണോ എന്ന്? എവിടെയാ? ആരുടെ കയ്യിലാ ഈ ദരിദ്രവാസികൾ ആയുസ് കാക്കാനുള്ള പണം?
ഇന്ന് നാരായണ വീട്ടിൽ നിന്ന് കെട്ടതുപോലെ
ഒരു ദിവസം പൊട്ടി ഉയർന്നേക്കാവുന്ന എന്റെ സ്വർണത്തിന്റെയും മക്കളുടെയും കൂട്ടക്കരച്ചിൽ എന്റെ കാതുകളിൽ മുഴങ്ങുന്നതാ കുട്ടി.
വിനയ നമ്പ്യാരെ, രോഗം ഒരു ശാപമല്ല, സത്യത്തിൽ അതൊരു പ്ലസ്സാണ്. ദൈവം അവനെക്കുറിച്ചും ദൈവത്തിന്റെ ആലയമായ ശരീരത്തെക്കുറിച്ചും ഓർക്കാൻ തരുന്ന ഒരു അവസരം. പക്ഷേ രോഗത്തിന്റെ ഗൗരവം ഓർക്കാതിരിക്കുന്നതും ചികിത്സിക്കാതിരിക്കുന്നതും ദൈവം നിന്ന പോലുള്ള ഒരു കുറ്റമാണ്. നമ്പ്യാരിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതാണ്. അല്ലെങ്കിൽ കഴിഞ്ഞ 16-ന് മേഴത്തൂർ എന്റെ ക്ലിനിക്കിൽ നമ്പ്യാർ എത്തുമായിരുന്നു. നിർബന്ധമായും കഴിച്ചിരിക്കേണ്ട മരുന്നുകൾ മുടക്കില്ലായിരുന്നു.
ഒരു ദൈവത്തെ നിന്ദിക്കണമെന്ന് കരുതിയിട്ടല്ല ഡോക്ടറെ. ഇന്നലെയായിരുന്നു അനിയന്റെ കല്യാണം കഴിഞ്ഞത്. അതുവരെ അതിന്റെ ദരിദ്രതയായിരുന്നു. പിന്നെ ഡോക്ടർ ഡിസ്പെൻസറിയിൽ വന്ന് മരുന്ന് വാങ്ങിക്കരുത് മനഃപൂർവ്വമല്ല, കയ്യിൽ കാശില്ലാഞ്ഞിട്ടാ.
പണം മനുഷ്യനുണ്ടാക്കുന്ന ഒരു ക്രയവിക്രയ കടലാസ് മാത്രമാണ് നമ്പ്യാരെ. പക്ഷേ കാര്യങ്ങൾ കൈവിട്ടു പോയാൽ പിന്നെ റിസർവ് ബാങ്ക് വിചാരിച്ചാൽ പോലും ജീവൻ തിരിച്ചു കിട്ടിക്കൊള്ളണമെന്നില്ല. വിനയൻ നമ്പ്യാർ, നിങ്ങളുടെ അശ്രദ്ധ വീണ്ടും നിങ്ങളെ കുഴപ്പിച്ചിരിക്കുന്നു. ഒരു മാസം മുമ്പ് വരെ നിങ്ങളുടെ ആരോഗ്യനില അല്പം മെച്ചമായിരുന്നു. പക്ഷെ ഇപ്പൊ വീണ്ടും.
സാറേ, 4 പെൺകുട്ടികളായിരിക്കെ അവരൊരു കരപറ്റും വരെയെങ്കിലും പേരിനൊരു അച്ഛനായിട്ടെങ്കിലും എനിക്ക് ജീവിച്ചിരിക്കണം. തളർന്നൊരു കട്ടിലിൽ കിടന്നിട്ടാണെങ്കിലും എന്റെ സ്വർണത്തിന് ഭർത്താവായിട്ടും എന്റെ കുട്ടികൾക്ക് അച്ഛനായിട്ടും എനിക്ക് ജീവിക്കണം സാറേ.
എന്നിട്ടാണോ വിനയൻ നമ്പ്യാർ ഇങ്ങനെ ദേഹമിറങ്ങി ജോലി ചെയ്യരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. അനിയന്റെ വിവാഹ കാര്യങ്ങൾക്ക് വേണ്ടി അമിതാധ്വാനം ചെയ്തു എന്നുള്ളത് നമ്പ്യാരുടെ ശരീരനാഡികൾ പറയുന്നുണ്ട്.
ഇല്ല സാർ, എന്തെങ്കിലും ജോലിക്ക് പോകാൻ നിർബന്ധിച്ച പാവം എന്റെ സ്വർണത്തോട് വരെ എനിക്ക് പിണങ്ങേണ്ടി വന്നു.
സ്പൈനൽ കോഡിന് ട്യൂബർകുലോസിസ് ബാധിച്ച ഒരുവന് ശരീരാധ്വാനം സാധ്യമല്ല. മറ്റുള്ളവർ അതിനെ മടിയെന്നൊക്കെ ആക്ഷേപിച്ചേക്കും. അത് ഒഴിവാക്കാൻ വേണ്ടി സ്വന്തം ഭാര്യയോടെങ്കിലും തുറന്നു പറയാമായിരുന്നില്ലേ നമ്പ്യാർക്ക് ഈ ലോകവിവരം?
ഇല്ല സാർ, അതറിഞ്ഞാൽ എന്റെ സ്വർണം തകരും, മക്കൾ വിഷമിക്കും. കുറച്ചു കാലം കൊണ്ട് മാറുന്നതിന് ഡോക്ടർ പറഞ്ഞത് മാറട്ടെ, അതുവരെ അതൊരാളും ഇതറിയണ്ട.
ആ സ്വന്തം രോഗം മറ്റുള്ളവരുടെ വേദനയ്ക്ക് കാരണമാകുമെന്ന ചിന്തയും ഗ്രേറ്റാണ്. പക്ഷെ മരുന്ന് കഴിക്കാതെ എങ്ങനെ രോഗം മാറും നമ്പ്യാരെ?
ഒരാഴ്ചത്തെ മരുന്നിന് മാത്രം 2700 രൂപ. അതെനിക്ക് താങ്ങാനാവാത്ത സംഖ്യ സാറേ. പിന്നെ ഇടയ്ക്കിടെയുള്ള ടെസ്റ്റുകൾ, തെറാപ്പികൾ, ഇവയ്ക്കെല്ലാം പുറമെ മുൻപ് വരുത്തിവെച്ച ബാധ്യതകളുടെ സാമ്പത്തിക കുരുക്കും പിടിച്ചു നിൽക്കാൻ എനിക്കാവുന്നില്ല സാറേ.
എനിക്ക് സഹതാപമുണ്ട് മിസ്റ്റർ നമ്പ്യാർ. പ്രാണിക് ഹീലിംഗും ഹോമിയോപ്പതിയും ചേർന്നുള്ള ഒരു ചികിത്സയായതുകൊണ്ട് ഇത്രയെങ്കിലും ചെലവ് കുറഞ്ഞത്. സാധാരണ ഫാർമസികളിൽ നിന്ന് വാങ്ങിക്കുന്നതിനേക്കാൾ കുറഞ്ഞ വിലയ്ക്ക് ഞാൻ എന്റെ ക്ലിനിക്കിൽ നിന്ന് നമ്പ്യാർക്ക് മെഡിസിൻ തരുന്നുണ്ടല്ലോ. ആ, ഒരാഴ്ചത്തേക്കുള്ള മരുന്ന് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്.
സാറേ, ഇതിന്റെ കാശ്.
കാശ് നമ്പ്യാർക്ക് ഇനിയും തിരിച്ചു തരാൻ കഴിയും. പക്ഷെ മെഡിസിൻസ് മുടക്കാനുണ്ടാവുന്ന ഭവിഷ്യത്തൊക്കെ അറിയാവുന്നതുകൊണ്ട് ഞാൻ തന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്.
ഡോക്ടറെ, ഇതാ നമ്പ്യാർ ടെസ്റ്റിന്റെ കടലാസ്. നമ്പ്യാരെ, ആ ലാബുകാർ ഭയങ്കര പിടിച്ചു പറിക്കാനേട്ടോ. 1500 റുപ്യ ഞാൻ 1450 ഒപ്പിച്ചു കൊടുത്തു. 50 കടം പറഞ്ഞു.
കുട്ടി,
നമുക്ക് കൊടുക്കാലോ, ഡോക്ടർ നോക്കിയിട്ട് കുഴപ്പമൊന്നുമില്ല പറഞ്ഞു കേട്ടാ മതി.
അല്ല കുട്ടി, നീ എവിടുത്തെ കാശ് ഒപ്പിച്ചത്?
അതെ, എന്റെ ജാനകി കുറെ ദിവസമായി പറയുന്നു കുട്ടിയുടെ കമ്മലിന്റെ പീലി പൊട്ടിയിരിക്കുകയാണ്, അതൊന്ന് വിളക്കണം എന്ന്. ഇന്ന് രാവിലെ അതിന് വിളക്കാൻ മേടിച്ച്. വിളക്കിനേക്കാൾ നല്ല വെൽഡിങ്ങാന്ന് എനിക്ക് തോന്നി. വിറ്റു നമ്പ്യാരെ.
കുട്ടി,
അതല്ല നമ്മുടെ പ്രശ്നം. ഡോക്ടറെ, കുഴപ്പമൊന്നുമില്ലല്ലോ, നമ്പ്യാർക്കിന് പേടിക്കാനൊന്നുമില്ലല്ലോ.
ഞാൻ എന്താ പറയാ, പ്രാർത്ഥിക്കുക, മരുന്ന് കഴിക്കുക.
ഡോക്ടറെ,
അടുത്തൊരു ദിവസം തന്നെ മേഴത്തൂർ എന്റെ ക്ലിനിക്കിൽ നമ്പ്യാർ എത്തണം. ദൈവം അത്ഭുതങ്ങൾ പ്രവർത്തിക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
ഞാൻ കക്കാൻ പോണതിനെ പറ്റി നമ്പ്യാരുടെ അഭിപ്രായം എന്താ?
ഇനി ആവശ്യം വരണം. ഇനി അതൊക്കെ ചീത്തപ്പേര് മാത്രമേ നിനക്ക് രണ്ടി കുറവുള്ളൂ.
അത് വേണമെന്നുണ്ടെങ്കിൽ അനിയനോട് കാര്യങ്ങൾ തുറന്നു പറയാ. നമ്പ്യാരെ എല്ലാ ബാധ്യതകളും ഏറ്റെടുക്കുന്ന അനിയൻ ഈ ഒരു കാര്യത്തിൽ കാശ് തരില്ലെന്നുണ്ടോ?
എടാ, അവൻ പറഞ്ഞാൽ വിഷമിക്കും. എന്റെ സ്വർണം അറിയും, മക്കൾ അറിയും. വേണ്ട
എന്നാ പിന്നെ വേറെ എന്തെങ്കിലും കാര്യം പറഞ്ഞ അനിയനോട് കാശ് മേടിക്കേ. എങ്ങനെയും മേലത്തൂർ ക്ലിനിക്കിൽ പോയേ പറ്റൂ.
ഹലോ, ആ എടാ, അങ്ങാടിയിലെ ഡയറി കണക്ഷൻ ബാങ്കിൽ അടയ്ക്കണ്ട, അങ്ങോട്ടും ഇങ്ങോട്ടും പോലെ.
അനിയനാ, നിന്നെ കണ്ട പ്രശ്നവും നീ ഇപ്പൊ പോ.
ദേ അനിയനോട് കാശ് ചോദിക്കണം. കൃഷ്ണനെ കണ്ട കുചേലനെ പോലെ പോകരുത്.
ഇല്ല,
ആ ഇല്ല.
കല്യാണത്തിനും മറ്റുമായി ഒരുപാട് അനാവശ്യ ചെലവുകളായി. നീ ഹാർഡ്വെയർകാരൻ രവിയെ കണ്ട് ഇന്ന് തന്നെ കാശ് തരാൻ പറ. എന്ത് ഹണിമൂണോ? നോപ്പ് അല്ലെങ്കിൽ തന്നെ റോളിംഗ് വെച്ച് കിടക്കുക. ആ നീ പോയി കളക്ഷൻ എടുക്കാൻ നോക്ക്. എന്താ ഒരു കള്ളത്തരം പോലെ?
അല്ല, എന്നെ കണ്ടിട്ട് അങ്ങനെ തോന്നുന്നു. രാവിലെ ഏട്ടത്തിന്റെ പറഞ്ഞു. ആ ക്ഷീണം കൊണ്ടായിരിക്കും.
ഏട്ടന്റെ കൂട്ടുകാരൻ പോയോ?
ആര് കുട്ടിയോ? അത് അവനിങ്ങോട്ട് വന്നല്ലോ.
അതല്ല, ഏതൊരു ഹോമിയോ ഡോക്ടറാണെന്ന് പറഞ്ഞ ഒരാൾ വന്നില്ലേ, ആളെ കാര്യം. ഏട്ടനപ്പോ മാന്യന്മാരുമായിട്ടൊക്കെ കൂട്ടുകെട്ടുണ്ടല്ലേ? അതോ ഇതും വ്യാജനാണോ?
ഏയ്, ഇത് ശരിക്കും ഡോക്ടറാ. പ്രാണിക് ഹീലിംഗും യോഗയും യുനാനിയും എല്ലാം ഉണ്ട്.
ഞാൻ ആ കാശിന്റെ റോളിംഗ് തെറ്റിയ താല്പര്യത്തിന് അത് കാണാനും പരിചയപ്പെടാനും വരാതിരുന്നു. ആ അതെനിക്ക് അതും മറന്നു. നന്ദനച്ഛൻ ഇറങ്ങാനിരിക്കാം, ഞാൻ അങ്ങോട്ട് ചെല്ലാം.
ആ നീ ചെല്ല് ചെല്ല്.
ഏട്ടൻ എന്നോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? വല്ല ചില്ലറയുടെയും കാര്യം?
ഏയ്, കാശിന്റെ ഒരാവശ്യമില്ല, നീ ചെല്ല്.
ചോദിച്ചോ അനിയോട് കാശ് ചോദിച്ചോ?
ചോദിച്ചില്ല. അല്ല ചോദിച്ചു, അവൻ അടുത്ത മാസം വരാന്ന് പറഞ്ഞു.
കുന്തം ഞാൻ പുറത്തുനിന്നല്ല കേട്ടു. പോക്കറ്റിൽ കയറ്റി പൈസ വേണമെന്ന് ചോദിച്ചപ്പോഴും നമ്പ്യാര് വേണ്ടാന്ന് പറഞ്ഞത്. നിങ്ങൾ ആരാ? അംബാനിയുടെ പെങ്ങളുടെ പോലോ?
എടാ കുട്ടി, അതല്ലടാ.
നമ്പ്യാർ ഉണ്ടണ്ട.
എടാ, അവൻ തന്നെ കല്യാണത്തിനും മറ്റു കാര്യങ്ങൾക്കായി ഒത്തിരി കാശ് ചിലവായി പോയിട്ട് ബുദ്ധിമുട്ടില്ല. അതിനിടയ്ക്ക് ഇതും കൂടെ എന്ന് പറഞ്ഞാൽ
എന്നാ പിന്നെ കക്കാൻ തന്നെ പോവാ. ദേ നമ്പ്യാർ ഉണ്ടെന്ന് പറഞ്ഞില്ലേ? എങ്ങനെയും വേണ്ടില്ല, കാശുണ്ടാക്കി മേലത്തിൽ ക്ലിനിക്കിൽ പോകണം, ചികിത്സിക്കണം. അങ്ങനെയൊന്നും നിങ്ങളെ ചത്ത് തോൽപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല നമ്പ്യാരെ. ഈ പണ്ടാരം ചത്തില്ലേ?
വല്യമാമേ, അനിയന്റെ പെണ്ണിന്റെ അച്ഛനൊക്കെ അടുത്തുണ്ട്.
അതിന്
നീ എന്തിനാ പിന്നെ ഇങ്ങോട്ട് വന്നത്? നീ ഒന്ന് പോയേ.
ഓ എന്തൊരു കഷ്ടം നോക്കരുത്. പുവ്വ വരും, പുവ്വ വരും, വലിയ പുവ്വ വരും. വേറെ പണിയൊന്നുമില്ല.
പണ്ടൊക്കെ അച്ചായന്മാരുടെ കുത്തനെയായിരുന്നു ഡബ്ബർ കൃഷി എന്നാ കേട്ടിട്ടുള്ളതേ. ഇപ്പൊ കോട്ടയത്ത് നമ്മളെ അച്ചായന്മാരുടെ കൂട്ടത്തിലല്ല, നമ്പ്യാർമാരുടെ കൂട്ടത്തില് ഡബ്ബർ പ്രമാണി നാരായണ നമ്പ്യാർ തന്നെ ആയിരിക്കണം.
ഓ, എന്തോന്ന് ഒരു 10-70 ഏക്കർ നിലത്തിൽ ഇച്ചിരി റബ്ബർ, അതിനാണെങ്കിൽ ഇപ്പൊ വിലയും.
ഓ
അപ്പോ നമ്പ്യാരെ,
അപ്പൊ പിന്നെ
അതെ, നാരായണ നമ്പ്യാർ ഇങ്ങോട്ട് വരിക, ഇങ്ങോട്ട് വരിക, ഇങ്ങോട്ട് വരിക. അപ്പൊ നമ്മൾ എന്താ പറഞ്ഞു നിർത്തിയത്? ആ, തന്റെ പേര് നാരായണ നമ്പ്യാരെ, എന്റെ പേര് നാരായണ നമ്പ്യാരെ. തനിക്ക് ഡബ്ബർ കൃഷി, എനിക്ക് തെങ്ങ് കൃഷി. പിന്നെ താൻ പറഞ്ഞ ആ ആസിയാന്റെ കരാന്ന് വന്നാലേ നാളികേരത്തിനും വില ഉണ്ടാവില്ല, ആ ഡബ്ബറിനും വില ഉണ്ടാവില്ല. എന്താ നമ്മൾ തമ്മിലുള്ള ഒരു പൊരുത്തം?
എന്നിട്ട് ഞാൻ പറഞ്ഞു വന്നേ, നന്ദയ്ക്ക് ഇവിടെ നിന്ന് പരിചയമാകുന്നത് വരെയെങ്കിലും നിന്നിട്ട്
നീ എന്നെ മുതിർന്നവർ സംസാരിക്കണതിന് ഇടയിൽ കയറുന്ന വലിയ വർത്താനം പറയണേ.
എന്തോ വേണ്ടേ?
അല്ല, അവൻ പറഞ്ഞു കിട്ടില്ലേ? നന്ദനയ്ക്ക് ഇവിടെ പരിചയമായി വരുന്നത് വരെ നമ്പ്യാരോട് ഇവിടെ ബിസിനസ്സും കച്ചവടവും മുടക്കി നിന്നോളാൻ. അതെ, പുതിയ സ്ഥലം കണ്ടാൽ അങ്ങനെ പേടിക്കാനായിട്ട് നിന്റെ പെണ്ണ് പട്ടിക്കാട്ടുകാർ സ്വർണ്ണമല്ല. അതെ, പട്ടണത്തിൽ ജീവിച്ച കുട്ടിയാ. പിന്നെ ഇവിടെ ഉള്ളവരെ കുറിച്ചൊക്കെ ഞാൻ നല്ലോണം പറഞ്ഞു കൊടുത്തിട്ടുള്ളതുകൊണ്ട് എല്ലാവർക്കും നല്ല പരിചയ. ഞാൻ പറഞ്ഞില്ലേ, ഏത് തെങ്ങിലായാലും ഡബ്ബറിലായാലും ഇത്തിക്കണ്ണി കയറിയാൽ അബദ്ധാന്ന്.
ഈ ചേട്ടായുടെ ഒരു തമാശകൾ. ഒരു കാര്യം, സമയം കിട്ടുവാണെങ്കിൽ ഏട്ടായി കോട്ടയത്തോട്ടൊപ്പം നട.
ആവാലോ, എപ്പോ വേണമെങ്കിലും ആവാലോ.
പിന്നെ കല്യാണം കഴിഞ്ഞ ഉടനെ തന്നെ കൊച്ചുങ്ങളൊക്കെ അങ്ങ് പോയല്ലയോ? ഒരു കാര്യം ചെയ്യ്, കൊച്ചുങ്ങൾക്ക് മുടക്കം വരുമ്പോ രണ്ടുപേരും കുട്ടികളെ കൂട്ടി അങ്ങോട്ടൊന്ന് ഇറങ്ങും.
പറയുന്നില്ല, വന്നോളും. ഓ, എന്റെ നാരായണൻ നമ്പ്യാരെ, ഇത്തിക്കണ്ണി ആരെങ്കിലും കരുതിക്കൂട്ടി മരത്തിൽ പടർത്തുവോ?
ഈ വല്യമ്മ തമാശ കേട്ടുന്നാലേ സമയം പോലും അറിയില്ല.
പറഞ്ഞു പോലെ സമയം ഒത്തിരിയായല്ലോ. ഈ പെണ്ണ് ചെറുക്കനെന്തേ?
വിളിക്കൂ വിളിക്കൂ വിളിക്കൂ.
മോളെ നന്ദേ, ദേ അച്ഛനിറങ്ങുവാ.
ഇതിൽ ഞാനില്ലല്ലോ.
ആ അപ്പോ നമ്പ്യാരെ ഞാൻ ഇറങ്ങുന്നു.
അച്ഛൻ അമ്മയെ പരിചരിക്കാൻ ഒക്കത്തില്ല, അത് ഇത്ര തിടുക്കം. കൊച്ചിവിടെ തനിച്ചാണല്ലോ നോർത്ത് വിഷമിക്കണ്ടെന്ന് അമ്മയോട് പറയണം.
ഓ
ഞാനും അനിയനിപ്പോ നല്ല ഫ്രണ്ട്സായി അല്ലേ അച്ഛാ?
ഫ്രണ്ട്സോ? എടി അടി അടി.
അങ്ങനെയൊക്കെ വേണം നമ്പ്യാരെ, കാലം പരിഷ്കരിച്ചില്ലേ? അതെ, പട്ടിക്കാട്ട സ്വഭാവം ഒന്നും വല്യമാമയുടെ കുട്ടി കാട്ടണ്ടോ.
ആ അപ്പൊ പിന്നെ ഇറങ്ങിയാലോ?
ആ ഇറങ്ങാം. നമ്പ്യാരുടെ AC കാറിൽ എനിക്ക് എന്നാ പട്ടാമ്പിയിൽ ഇറങ്ങാലോ, അവിടുന്ന് എളുപ്പാ ഒരു കുടി കൊടുക്കേ.
ആ പിന്നെ അച്ഛാ, ദൂരെ ഒത്തിരി ഉണ്ട്, പയ്യെ ഡ്രൈവ് ചെയ്താ മതി.
ഓ
വഴിയിലെങ്ങാനൊക്കെ ബാറ് കാണും, ഒന്ന് കേറിയേക്കാമെന്നൊന്നും കരുതരുത്.
ഇല്ലേ?
ഞാൻ അമ്മയ്ക്ക് ഇപ്പം തന്നെ വിളിച്ചു പറയുന്നുണ്ട്.
ആ പിന്നെ അനിയ ഇവിടെ തല്ലുകൊള്ളി തരാം, ഒന്ന് ഒതുക്കിയേക്കണം. ആ അപ്പൊ നമ്പ്യാരെ, നിങ്ങളുടെ രണ്ടുപേരുടെ കയ്യിലും എന്റെ മോളെ ഏൽപ്പിച്ചേക്കാം.
ഓ, എന്തിനാ സമയം കളയണ നമ്പ്യാരെ, ഇറങ്ങാമേ. അതെ, കാറ് വരെ മക്കളും പോരാ, മക്കളും പോരാ, വരാ.
വിനയേട്ടാ, ഒരൂട്ടം പറയാനുണ്ട്.
എന്താ സ്വർണ്ണ? എന്താ?
അങ്ങനെ വിശേഷിച്ചൊന്നുമില്ല.
ആഹാ, എന്നാ ഞാൻ അവർക്ക് യാത്രയാക്കിട്ട് വരാം.
നിൽക്കുന്നേ.
എന്താ സ്വർണ്ണ?
പോണ്ട വിനയേട്ടാ, അവരെ യാത്രയക്കാനോ അവരോടൊപ്പം കൂടാനുള്ള യോഗ്യത ഒന്നും എനിക്കും എന്റെ വിനയേട്ടനും ഇല്ല.
എന്നാലും വീട്ടുകാരെന്നുള്ള മര്യാദ നമ്മൾ കാണിക്കണ്ടേ?
വീട്ടുകാര് ആർക്കെല്ലാം ബോധ്യമായിരിക്കുന്നു വിനയേട്ട നമ്മുടെ ഇവിടുത്തെ നില എന്താണെന്ന്. വല്യമാമ പറഞ്ഞതുപോലെ അവരോടൊന്നും പറ്റിക്കൂടുന്ന എത്തിക്കളികളാവണ്ട നമ്മള്. മാറി നിൽക്കാൻ വിനയേട്ട. പോകാൻ മറ്റൊരിടമില്ലാത്തത് കൊണ്ട് ഒഴിഞ്ഞു മാറി ഒതുങ്ങിക്കൂടാ.